നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ചടയമംഗലത്തെ ഏറ്റവും ചർച്ചാ വിഷയമായിരിക്കുന്നത് ചടയമംഗലം ഗ്രാമീണ കോടതി സ്ഥലമാറ്റമാണ്. ഈ പ്രധാന വിഷയത്തിൽ ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ചടയമംഗലത്തെ CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഡി ജയകുമാറാണ്. നമസ്കാരം.
നമസ്കാരം.
താങ്കളോട് ഉള്ള ഒരു പ്രധാന ചോദ്യം, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധി ഈ ഗ്രാമീണ കോടതി അനുവദിക്കപ്പെടുന്നത് താങ്കൾ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ താങ്കൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴാണ്.
അതെ.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള പ്രധാന വിഷയം ഇപ്പോൾ ആരോപണമായി വന്നിരിക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ, ആ കോടതി പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ നിലവിൽ അവിടെ ഇല്ല എന്നാണ്. താങ്കൾക്ക് എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായം?
2009-ലാണ് ബ്ലോക്ക് ഗ്രാമ ന്യായാലയം എന്ന പേരിൽ ഇങ്ങനൊരു സ്ഥാപനം ഓർഡറാവുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ ഇതുമായി ബന്ധപ്പെട്ട ഗ്രാമന്യായാലയങ്ങൾ വന്നു. കേരളത്തിലും പ്രധാനപ്പെട്ട ചില ബ്ലോക്കുകൾക്ക് ഈ ഗ്രാമ ന്യായാലയത്തിന്റെ അനുമതി കിട്ടും. അങ്ങനെയാണ് ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന് ഗ്രാമന്യായാലയം 2009 കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആക്ട് അനുസരിച്ച് ലഭിക്കുന്നു. അതിനെ തുടർന്ന് അതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഡിസ്കഷൻ നടന്നിരുന്നു. ഹൈക്കോടതിയിലടക്കം അതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ കൂടി പങ്കെടുത്തുകൊണ്ട് 2-3 മീറ്റിങ്ങുകൾ പല ഘട്ടങ്ങളിലായി നടന്നു. അപ്പോൾ അവരത് ഉന്നയിച്ച ഒരു വിഷയം, ബ്ലോക്ക് ഹെഡ്ക്വാർട്ടേഴ്സിൽ മാത്രമേ ഇതനുവദിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ഓർഡറാവുന്നത്. അപ്പോൾ ചടയമംഗലത്ത് അന്ന് മുഖത്തല ബ്ലോക്കിൽ ഉണ്ട്, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലുണ്ട്, പിന്നെ ഏതൊക്കെയോ 1-2 ബ്ലോക്കുകൾ കൂടി കേരളത്തിൽ ഇത് അനുവദിക്കപ്പെട്ടു. അപ്പോൾ ചടയമംഗലത്ത് അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി യോഗം ചേർന്നിട്ട് ബ്ലോക്ക് ഹെഡ്ക്വാർട്ടേഴ്സിൽ മാത്രമേ ഇത് അനുവദിക്കാൻ പാടുള്ളൂ എന്ന നിയമം കൂടി നിൽക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള അതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം ആരംഭിച്ചു. ഇത് ആരംഭിക്കുന്നത് 2016-ലാണ്. 2016-ലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. 2016-ൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന സ്ഥലത്ത്, ഗ്രാമന്യായാലയം നിലനിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് അപ്പോൾ പട്ടികജാതി വികസന ഓഫീസ്, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസ്, അതിനോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ഗ്രാമന്യായാലയത്തിനു കൂടി സൗകര്യപ്രദമായ രീതിയിലാണ് കാര്യങ്ങൾ അറിയിച്ചത്. ആ പ്രവർത്തനം നാളിതുവരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട നിലയിലേക്ക് ഇതിന്റെ പ്രവർത്തനം എത്തുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതി ആലോചിച്ചുകൊണ്ട്, ഇപ്പോൾ സഖാവ് ലതികാ വിദ്യാർത്ഥി നേതൃത്വത്തിലുള്ള ഭരണസമിതി ആലോചിച്ചുകൊണ്ട് പുതിയ കെട്ടിടം പണിയുകയാണ്. കെട്ടിടം പണിഞ്ഞ് കുറച്ചുകൂടി സൗകര്യത്തിനനുസരിച്ച് ഈ കോടതി ഫലപ്രദമായി നമ്മുടെ ബ്ലോക്ക് ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളാണ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അവസരത്തിലാണ് നമ്മുടെ പിന്നെ ബാർ അസോസിയേഷൻ ഒരു പിന്നെ റെസൊല്യൂഷൻ തയ്യാറാക്കിക്കൊണ്ട് ഇപ്പോൾ നിലവിൽ ഗ്രാമീണ ന്യായാലയം, ഗ്രാമന്യായാലയം പ്രവർത്തിക്കുന്ന സ്ഥാനം ചോർന്നൊലിക്കുക. നിങ്ങളെല്ലാം മാധ്യമപ്രവർത്തകരാണ്, എപ്പോഴും ബ്ലോക്ക് പഞ്ചായത്തുമായി നിരന്തരം ബന്ധപ്പെടുന്ന ആളുകളാണ്, അവിടുത്തെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും ബന്ധപ്പെടുന്ന ആളുകളാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം അതൊരു ബാലിശമായിട്ടുള്ള പരാമർശമായി പോയി എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ചോർന്നൊലിക്കുന്ന ഫയലുകളെല്ലാം ചോർന്നൊലിക്കുന്നതിൻ്റെ കീഴിൽ ഇരിക്കുകയാണ് എന്നെല്ലാം ബാർ അസോസിയേഷനെ പോലുള്ള ഒരാൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമുക്കത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പം നിലവിൽ ഉള്ള ഗ്രാമന്യായാലയം അവിടെ തന്നെ നിലനിൽക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട്.
മറ്റൊന്ന് ചോദിക്കാനുള്ളത്, ഈ ബാർ അസോസിയേഷൻ്റെ മുൻ പ്രസിഡന്റും നിലവിൽ ഇപ്പോൾ ഉള്ള പ്രസിഡന്റും ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയെക്കുറിച്ച് പലതവണ ചടയമംഗലത്തെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തോട് സംസാരിച്ചിട്ടുണ്ടെന്നും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും പല തവണ ഇത് നേതൃത്വത്തോട് സംസാരിച്ചിട്ടുണ്ടെന്നൊക്കെ അദ്ദേഹം ഇന്നലെ ഞങ്ങളുമായി നടത്തിയ അഭിമുഖത്തിൽ അറിയിക്കുകയുണ്ടായി. CPIM-ന്റെ ചടയമംഗലം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന നിലയിൽ ശ്രീ ജയകുമാറിൻ്റെ ശ്രദ്ധയിൽ അദ്ദേഹം ഇങ്ങനെ ഒരു വിഷയം അവതരിപ്പിച്ചതായി അറിയാമോ? ആതെങ്കിൽ പാർട്ടി നേതൃത്വത്തോട് ഇങ്ങനെ ഈ ഗ്രാമീണ കോടതിയിൽ ഇന്ന വിഷയങ്ങളുണ്ട്, അടിസ്ഥാന സൗകര്യക്കുറവുണ്ട്, അതുകൊണ്ട് ഇതിവിടെ നിന്ന് മാറ്റും എന്ന ഒരു അറിയിപ്പ് ലഭിച്ചതായിട്ട് പറയാൻ കഴിയുമോ?
ചടയമംഗലത്തെ CPM നേതൃത്വത്തോട് ഈ ബാർ അസോസിയേഷൻ അത്തരം ഒരു ആവശ്യം ഉന്നയിച്ചതായി എനിക്കറിയില്ല. അങ്ങനൊരു ആവശ്യം ഉന്നയിക്കേണ്ട വിഷയം വരുന്നില്ല. അങ്ങനൊരു വിഷയം ഉന്നയിക്കേണ്ടതായി വരുന്ന ഒരു വിഷയം വരുന്നില്ല. അവിടെ ഗ്രാമന്യായാലയം ഫലപ്രദമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ അസൗകര്യങ്ങളുണ്ട്, മറ്റത് മറിച്ച്. സ്വാഭാവികമായും ബാർ അസോസിയേഷനെ സംബന്ധിച്ച്, വക്കീലന്മാരെ സംബന്ധിച്ച് അവരുടെ പോക്കുവരവിൽ ഈ പറയുന്ന ചില പിന്നെ കടക്കിലേക്ക് ഇത് മാറിക്കഴിഞ്ഞാൽ കുറച്ചധികം സൗകര്യം ഉണ്ടാവും എന്നുള്ളത് ചിലപ്പോൾ യാഥാർത്ഥ്യമായിരിക്കും. പക്ഷേ നിലവിൽ നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് 2009 ഓർഡർ അനുസരിച്ച് 2009 ഓർഡറിൽ തന്നെ പറയുന്നു, ബ്ലോക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ മാത്രമേ ഗ്രാമന്യായാലയം പ്രവർത്തിക്കാൻ പാടുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിലാണത് അവിടെ സ്ഥാപിച്ചത്. ആ പിന്നെ ഓർഡറിനെ വയലേറ്റ് ചെയ്തുകൊണ്ട് ഇത് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുന്നെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അപ്പോൾ ചടയമംഗലത്തെ ജനങ്ങൾക്ക് താങ്കൾക്ക് ഉറപ്പ് കൊടുക്കാൻ കഴിയും, ചടയമംഗലത്തെ പിന്നെ ഗ്രാമീണ കോടതി അല്ലെങ്കിൽ ന്യായാലയം അത് ചടയമംഗലത്ത് തന്നെ ഉണ്ടാകും, ആശങ്കയ്ക്ക് വഴിയില്ല എന്നാണ് ഡി ജയകുമാർ അഭിപ്രായപ്പെടുന്നത്.
യെസ്.
തീർച്ചയായും അങ്ങനെ ഒരു ഉറപ്പ് നമുക്ക് ജനങ്ങളിലേക്ക് കൊടുക്കാൻ കഴിയും.
ഒരാശങ്കയ്ക്കും വഴിയില്ല. നിലവിലുണ്ടായിരുന്ന ഒരു സ്ഥാപനം ഇവിടുന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ, ഏത് സ്ഥലമായാലും ഏത് ചെറിയ സ്ഥാപനമായാലും അങ്ങനല്ലേ, ഒരു സ്ഥലത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനത്തെ മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഒരു കാരണവശാലും കഴിയില്ല. അത് ഇവിടെ തന്നെ നിലനിൽക്കും. നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പിന്നെ നമ്മൾ ചെയ്യും.
പ്രതികരിച്ചതിന്, ഈ അഭിപ്രായങ്ങൾ പങ്കിട്ടതിനും ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം.
തീർച്ചയായും. നമസ്കാരം.